നമസ്കാരം, വന്ദനം, നമോ വാഗം. ലുലു ഗ്രൂപ്പിന്റെ MD ആയിട്ടുള്ള യൂസഫ് അലി 500 കോടി രൂപയുടെ അത്യാഡംബരത്തിന്റെ അങ്ങേയറ്റമായിട്ടുള്ള G600 എന്ന് പറയുന്ന ആഡംബര വിമാനം കരസ്ഥമാക്കി എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കമ്മികളും സുഡാപ്പികളും അവരുടെ ഒരു രോദനമുണ്ടല്ലോ, സ്ഥിരം ഒരു രോദനം. അതായത് നല്ലപോലെ ജീവിക്കുന്ന പണിയെടുത്ത് തിന്നുന്ന ആൾക്കാരെ കാണുമ്പോൾ ഈ 500 കോടി രൂപ ഉണ്ടായിരുന്നെങ്കിൽ എന്തോരം ഏത്തപ്പഴം വാങ്ങി പുഴുങ്ങി തിന്നായിരുന്നു, ഈ 500 കോടി രൂപ ഉണ്ടെങ്കിൽ എന്തോരം പൊതിച്ചോറ് കൊടുക്കായിരുന്നു, ഈ 500 കോടി ഉണ്ടെങ്കിൽ എന്തോരം ആൾക്കാരുടെ പട്ടിണി മാറ്റായിരുന്നു എന്നൊക്കെയുള്ള രോദനം ഉണ്ടല്ലോ, അതിപ്പോൾ കേൾക്കുന്നില്ല. കമ്മിയുടെ സുഡാപ്പി ചത്ത എന്നാണ് നാട്ടുകാർ മൊത്തം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. സംഭവം വേറൊന്നുമല്ല, ആനന്ദ് അംബാനിയുടെ വിവാഹം നടക്കുകയാണല്ലോ. അംബാനി കുടുംബം മുഴുവൻ കൊള്ളക്കാരാണെന്നും അംബാനി കുടുംബം ടാക്സ് വെട്ടിച്ച് ജീവിക്കുന്നവരാണെന്നും അംബാനി കുടുംബം എന്ന് പറയുന്നത് കോർപ്പറേറ്റ് ഭീമന്മാരാണ് എന്നാണല്ലോ നിങ്ങൾ പറഞ്ഞു വരുത്തുന്നത്. അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ കേട്ടോ, ഒരു താരതമ്യം നടത്താൻ എന്തോ മുതിരുന്നില്ലേ എന്നാണ് പല ആൾക്കാരും ചോദിക്കുന്നത്. എന്തായിരുന്നാലും യൂസഫ് അലി 500 കോടി രൂപയുടെ വിമാനം വാങ്ങിച്ചിരിക്കുകയാണ്. ഈ 500 കോടി രൂപയുടെ വിമാനങ്ങളുടെ പ്രത്യേകതകളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അതിനു മുമ്പേ നമുക്ക് ആനന്ദ് അംബാനിയുടെ കാര്യം കൂടെ ഒന്ന് പറഞ്ഞിട്ട് വരാം. എന്തൊരു കല്യാണോടെയത്, ഒരു രക്ഷയില്ല അമ്മയാണ് ഞാൻ അമ്മാതിരി കിടുക്കാച്ചി കല്യാണമാണ് ആനന്ദ് അംബാനിയുടെ ഇതിന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ കല്യാണത്തിൻ്റെ ആ കല്യാണക്കുറി തന്നെ കാണണം. ഗോൾഡ് പ്ലേറ്റഡ് കല്യാണക്കുറിയാണ് എല്ലാവർക്കും അയച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പൃഥ്വിരാജും സുപ്രിയ മേനോനും അടക്കം കേരളത്തിൽ നിന്ന് ആ കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു. തലൈവർ രജനീകാന്ത് ആ കല്യാണത്തിന് പോയി ഡാൻസ് കളിക്കുന്ന വീഡിയോയൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലായിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ഈ കമ്മികളും സുഡാപ്പികളും അവിടെ പറഞ്ഞു വരുത്തുന്നതെന്ന് പറഞ്ഞാൽ കള്ളക്കളവൻ ഇത്രയും ആർത്തിയാടെ പൈസയുടെ അടുത്ത് എന്നാണ് പറഞ്ഞു വരുത്തിക്കൊണ്ടിരിക്കുന്നത്. പോരാത്തതിന് ഇന്റർനാഷണൽ ചപ്രിയായിട്ടുള്ള ജസ്റ്റിൻ ബീബർ ആ കല്യാണത്തിന് വന്നിട്ടുണ്ടായിരുന്നു. അയ്യോ, ബീബർ ഫാൻസിനൊന്നും തോന്നരുത്. ബീബർ വന്നിട്ട് ബേബി ബേബി എന്ന് രണ്ട് വിളി വിളിക്കും, എന്നിട്ട് അപ്പുറത്ത് മൈക്ക് വെച്ച് കൊടുക്കും. ബാക്കിയെല്ലാം നാട്ടുകാരാണ് പറഞ്ഞത്. ഇങ്ങനെ നാട്ടുകാരെ കൊണ്ട് പഠിക്കാനാണോ ബീബറിന് ഇത്രയും കോടി രൂപ കൊടുത്ത് ഇവിടെ കൊണ്ട് ഇറക്കിയിരിക്കുന്നത് എന്നാണ് പല ആൾക്കാരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇൻസ്റ്റാഗ്രാം മൊത്തം ജസ്റ്റിൻ ബീബറിൻ്റെ ട്രോളോട് ട്രോളാണ്. ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ ജസ്റ്റിൻ ബീബറിന് എതിരല്ല, ഞാൻ നിങ്ങളുടെ കൂടെയാണ്, മനസ്സിലായില്ലേ? ഞാൻ നിങ്ങളുടെ കൂടെയാണ്. എങ്കിലും ഈ ഷഡ്ഡിയും കാണിച്ച് ജസ്റ്റിൻ ബീബർ അവിടെ കിടന്ന് തേരാപ്പാര അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റിയും പറിച്ച് ഓടുന്ന കാണുമ്പോൾ ഇൻസ്റ്റാഗ്രാമിലെ ട്രോളന്മാർ പറയുന്നതാണ് കേട്ടോ, അവർ ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ക്രിസ്ത്യാനോ റൊണാൾഡോയെ വിളിച്ചു എന്നാണ് തോന്നുന്നത്, അങ്ങനെയാണ് പല ആൾക്കാരും പറയുന്നത്. പുള്ളി പറഞ്ഞു എനിക്കൊരു 300 കോടിയെങ്കിലും വേണം, എങ്കിലും എനിക്ക് വരാൻ പറ്റുമെന്ന് പറഞ്ഞപ്പോൾ അതാണടാ നിലപാട് എന്ന് പറഞ്ഞ് കുറേ എണ്ണം സൈഡിൽ കിടന്ന് മെഴുകുന്നുണ്ട് ക്രിസ്ത്യാനോ ഫാൻസ് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ നമുക്ക് ആനന്ദ് അംബാനി അങ്ങോട്ടെടുത്ത് മാറ്റി നിർത്താം. നമുക്ക് യൂസഫ് ബായുടെ ഈ 500 കോടി രൂപയുടെ വിമാനത്തിലേക്ക് വരാം. ഈ 500 കോടി രൂപയുടെ വിമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാഡംബര വിമാനമാണ്. 19 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന വിമാനമാണ്. സാധാരണ ഈ വലിയ വലിയ കോടീശ്വരന്മാരൊക്കെ ചാർട്ടേഡ് വിമാനങ്ങളിലാണ് പല പല സ്ഥലത്തും പോകുന്നത്. പക്ഷേ ചില കോടീശ്വരന്മാർ ഈ വിമാനത്തിന് പുറമെ, അതായത് ചാർട്ടേഡ് വിമാനത്തിന് പുറമെ സ്വന്തമായിട്ട് അത്യാഡംബര വിമാനങ്ങൾ കരസ്ഥമാക്കും. അത്തരത്തിലൊരു വിമാനമാണ് G600 എന്ന് പറയുന്നത് യൂസഫ് അലി കരസ്ഥമാക്കിയിരിക്കുന്ന ഈ വിമാനം എന്ന് പറയുന്നത്. ഈ വിമാനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ നോട്ടിക്കൽ മൈൽ പറക്കാൻ പറ്റുന്ന പ്രൈവറ്റ് വിമാനമാണ് ഇത് എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. പല രാജ്യങ്ങളുടെ മുകളിലൂടെ പറന്നാലും ഇതിൻ്റെ ഇന്ധനക്ഷമത വളരെ വലുതായതുകൊണ്ട് ഒരുപാട് ദൂരം പറക്കാൻ കഴിയുമെന്നാണ് ഇവർ പറയുന്നത്. പ്രധാനമായിട്ടും 500 കോടിയാണ് ഇതിൻ്റെ വിലയെന്ന് ഞാൻ പറഞ്ഞു. രണ്ടാമതായിട്ട് ഗൾഫ് സ്ട്രീം എയറോസ്പേസ് നിർമ്മിച്ചതാണ് ഈ വിമാനമെന്ന് ഞാൻ പറഞ്ഞു. മൂന്നാമതായിട്ട് 19 പേർക്ക് സഞ്ചരിക്കാവുന്ന ഈ ചെറു വിമാനത്തിൽ 6 പേർക്ക് കിടന്നുറങ്ങി കുളിച്ച് ആനന്ദിച്ച് രസിച്ച് പോകാനുള്ള സകല രീതിയിലുള്ള ആഡംബര സൗകര്യവുമുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര ഒരിക്കൽ യൂസഫ് അലിയായിട്ട് വിമാനത്തിൽ യാത്ര നടത്തുന്ന അദ്ദേഹത്തിൻ്റെ ചാനലിൽ തന്നെ, അതായത് സഫാരി തന്നെ ഇടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. വളരെ ഗംഭീരമായിട്ടുള്ള ഹോസ്പിറ്റാലിറ്റിയാണ് യൂസഫ് അലി സന്തോഷ് ജോർജ് കുളങ്ങരയ്ക്ക് കൊടുക്കുന്നത് എന്നുള്ളതും നമ്മൾ അതിനകത്ത് കണ്ടതാണ്. ഇനി ഈ വിമാനത്തിൻ്റെ അടുത്ത പ്രത്യേകത എന്താണെന്ന് നോക്കാം. ഏറ്റവും നൂതന സാങ്കേതിക വിദ്യയാണ് ഈ വിമാനത്തിലുള്ളത്. പുതിയ വിമാനത്തിൻ്റെ വേഗതയാണ് പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത്. T7YMA രജിസ്ട്രേഷനിലുള്ള വിമാനമാണ്. ഇതിന് 6600 നോട്ടിക്കൽ മൈൽ വരെ പറക്കാനാകുമെന്നാണ് പറയുന്നത്. 6600 നോട്ടിക്കൽ മൈൽ എന്ന് പറയുമ്പോൾ ഏകദേശം 1000 കിലോമീറ്റർ, അല്ലെങ്കിൽ 925 കിലോമീറ്റർ, 1000 അടുപ്പിച്ച് വെച്ചോ, 925 കിലോമീറ്ററാണ് ഈ വിമാനത്തിൻ്റെ മൈലേജ് എന്ന് മാത്രം പറയുന്നത്. അതായത് പല രാജ്യങ്ങളുടെ മുകളിലൂടെയും ഒന്ന് കറങ്ങി വരാൻ ഒരു തവണ ഈ വിമാനത്തിൽ ഇന്ധനം നിറച്ചാൽ മതി എന്നുള്ളതാണ് സാരം. വേറെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അതിവേഗ വിമാനമാണ് ഇതെന്നുള്ളതാണ്. New York, Dubai, London, Beijing, Los Angeles, Shanghai തുടങ്ങിയ നഗരങ്ങളിൽ, ഇത്രയും നഗരങ്ങളിൽ നോൺ സ്റ്റോപ്പായിട്ട് കറങ്ങി വന്നാൽ പോലും ഇതിൻ്റെ ഇന്ധനക്ഷമത അതുപോലെ തന്നെ നിലനിൽക്കുമെന്നാണ് ഈ കമ്പനിയുടെ അവകാശവാദം എന്ന് പറയുന്നത്. ഇത്രയും വലിയ വിമാനമാണ് യൂസഫ് അലി കരസ്ഥമാക്കിയിരിക്കുന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇനി ഈ വിമാനത്തിൻ്റെ മറ്റ് പ്രത്യേകതകളിലേക്ക് വരികയാണെങ്കിൽ മുൻ തലമുറ വിമാനങ്ങളെക്കാൾ 12% മെച്ചപ്പെട്ട ഇന്ധനക്ഷമത എന്ന് ഞാൻ പറഞ്ഞു. പ്രാറ്റ് ആൻഡ് വിറ്റ്നിയുടെ എഞ്ചിനാണ് വിമാനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വേഗമുള്ള ലോഞ്ച് റേഞ്ച് പ്രൈവറ്റ് ജെറ്റാണ് G600 എന്നാണ് നിർമ്മാതാക്കൾ പറയുന്നത്. 96.1 അടി നീളവും 25.3 അടി ഉയരമുള്ള ഈ വിമാനത്തിൽ വിങ്സ് നീളം 96.7 അടിയാണ്. 51.2 അടിയാണ് അകത്തളത്തിൻ്റെ നീളം. 7.6 അടി വീതിയും 6.2 അടി ഉയരവും ഇന്റീരിയറിലുള്ളത്. 51,000 അടി വരെ ഉയരത്തിൽ പറക്കാൻ സാധിക്കുന്ന വിമാനത്തിൽ ടേക്ക് ഓഫിന് 57,000 അടി നീളമുള്ള റൺവേയും ലാൻഡിങ്ങിന് 3,100 അടി റൺവേയും ആവശ്യമാണ്. അതേസമയം യൂസഫ് അലി എന്ന് പറയുന്ന അദ്ദേഹം നേരത്തെ ഉപയോഗിച്ചിരുന്ന വിമാനവും ഇതേ കമ്പനിയുടെ വിമാനം തന്നെയാണ്. ആ വിമാനത്തിൻ്റെ പേരെന്ന് പറയുന്നത് A6YMA Gulfstream G550 എന്ന് പറയുന്ന വിമാനമാണ്. ഈ 550 എന്ന് പറഞ്ഞ വിമാനം ഉപേക്ഷിച്ചിട്ടാണ് ഇപ്പോൾ അദ്ദേഹം G600 എന്ന് പറയുന്ന ഇതേ കമ്പനിയുടെ വിമാനത്തിലേക്ക് ചേക്കേറിയിരിക്കുന്നത് എന്നുള്ളത് വേറൊരു കാര്യം. അപ്പോൾ ഈ വിമാനത്തിലേക്ക് അദ്ദേഹം ചേക്കേറുമ്പോൾ പഴയ വിമാനം എന്ത് ചെയ്യും എന്നുള്ളൊരു ചോദ്യം പല ആൾക്കാരും ഉയർത്തുന്നുണ്ടല്ലോ. പഴയ വിമാനം അദ്ദേഹം വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയാണ്. നമ്മുടെ പൃഥ്വിരാജിൻ്റെയൊക്കെ സ്ഥിരം ഒരു പരിപാടിയാണ്. അതായത് ലംബോർഗിനി ഒരെണ്ണം വാങ്ങിക്കുന്നു, വിൽക്കുന്നു, വാങ്ങിക്കുന്നു, വിൽക്കുന്നു. ഞാൻ നിങ്ങളെ കൂടെയാണ്, കാശുള്ളവർക്ക് പിന്നെ എന്തും ആവാമല്ലോ. വാങ്ങിക്കുന്നു വിൽക്കുന്നു എന്ന് പറയുന്നത് പോലെയാണ് യൂസഫ് അലിയുടെ കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ലംബോർഗിനി ഇവിടെ കൊണ്ടിറക്കിയതിന് ശേഷം പൃഥ്വിരാജ് അത് വളരെ കുറച്ച് കിലോമീറ്റർ മാത്രമാണ് ഓടിച്ചതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. 1000-ൽ താഴെ മാത്രം കിലോമീറ്ററുകൾ ഓടിച്ച ആ ലംബോർഗിനി പിന്നീട് പൃഥ്വിരാജ് വിൽക്കുകയാണ് ചെയ്തത്. അതിനുശേഷം പൃഥ്വിരാജ് വേറെ ഏതോ വണ്ടി എടുത്തിട്ടുണ്ട്, പേര് ഞാൻ വിട്ടുപോയി, ഫെറാറി ആണെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതുപോലെ G600 എന്ന് പറയുന്ന ഈ വിമാനം കരസ്ഥമാക്കിയതോടുകൂടി യൂസഫ് അലിയുടെ റേഞ്ച് വീണ്ടും വീണ്ടും പറന്നുയരുന്നു.
ഉയർന്നിരിക്കുകയാണ്. അതോടുകൂടി G550 എന്ന് പറയുന്ന മറ്റേ വിമാനം യൂസഫ് അലി വിൽക്കാനും വച്ചിരിക്കുകയാണ്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കയറി കഴിഞ്ഞാൽ ഉണ്ടല്ലോ ചില കോട്ടിട്ട പിച്ചക്കാരന്മാരെ കാണാനായിട്ട് സാധിക്കും. ഈ കോട്ടിട്ട പിച്ചക്കാരന്മാരുടെ പ്രധാനപ്പെട്ട ഹോബി എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിനകത്ത് കയറി ഇരുന്നുകൊണ്ട് ബുർജ് ഖലീഫ അങ്ങ് ദൂരെ ഇരിക്കും. എന്നിട്ട് അവന്മാർ ബുർജ് ഖലീഫയിൽ ചൂണ്ടി കാണിച്ചിട്ട് പറയും, ഹലോ ഗായ്സ്, ആ ബുർജ് ഖലീഫയിൽ 2 BHK flat ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ ഇപ്പം തന്നെ കോൺടാക്ട് ചെയ്യുക, ഞാൻ സെറ്റാക്കി തരാം എന്ന് പറയും. ബുർജ് ഖലീഫയ്ക്ക് അകത്ത് കയറി പറയണമെങ്കിൽ നമുക്ക് പിന്നെ വിശ്വസിക്കാമായിരുന്നു. ദൂരെ നിന്ന് കോട്ട് സൂട്ടൊക്കെ ഇട്ട പിച്ചക്കാരന്മാർ വന്നെന്ന് പറയുന്ന വളരെ വലിയ ഇൻസ്റ്റാഗ്രാം റീലുകളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഏതെങ്കിലും കോട്ടിട്ട പിച്ചക്കാരന്മാർ ഇതുപോലെ യൂസഫ് അലിയിലെ ഫോട്ടോയും പൊക്കി പിടിച്ചിട്ട് യൂസഫ് അലിയിലെ G550 എന്ന് പറയുന്ന വിമാനം വിൽക്കാനുണ്ട് ഗായ്സ്, എന്നെ വിളിച്ചാൽ ഇപ്പോൾ സെറ്റാക്കി കളയാം എന്ന് പറഞ്ഞ് ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ ആഴ്ച ആലവനെ തിരിച്ചോളണമെന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ ശരി.